ഹലോ, ഞാൻ Lali Joseph. Welcome back to SpanishWithLaly. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന class venir to come. Venir to come. Venir I R end ചെയ്യുന്ന ഒരു ഇറഗുലർ വെർബാണ്, മസ്റ്റ് നോ വെർബാണ്. കുറേ വെർബ്സ് ഉണ്ട് നമുക്ക് മസ്റ്റ് നോ വെർബ്സ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വെർബാണ്, ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന വെർബാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് to come, venir I R end ചെയ്യുന്ന ഒരു ബേസിക് വെർബാണ് വെനീർ, ടു കം. നമ്മൾ വെനീറിനെ present tense ആണ് പഠിക്കുന്നത്. പ്രസൻറ്റ് ടെൻസും ഇംപെർഫെക്റ്റോ ദെ ഇൻഡിക്കാറ്റീവോ അല്ലെങ്കിൽ പ്രത്തരീത്തോ, അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ടെൻസ്. പ്രസന്റ് ദെ ഇൻഡിക്കാറ്റീവോ എന്ന് ഇവർ പറയുന്നത് നമ്മളുടെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ്, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ അവർക്ക് പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്നത്, അവർക്ക് രണ്ട് പാസ്റ്റ് ടെൻസ് ഉണ്ട് സ്പാനിഷിൽ. ഒന്ന് കഴിഞ്ഞു, I'm done. മറ്റ് പാസ്റ്റ് പാസ്റ്റ് ടെൻസ് എന്ന് പറയുന്നത് വാസ് ഡൂയിങ്, കഴിഞ്ഞ കാര്യമാണ്, പക്ഷെ അത് നമ്മൾ കുറച്ച് കാലയളവ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു പാസ്റ്റ് ടെൻസ് ഉണ്ട്. അപ്പം അതിനാണ് ഇംപെർഫെക്റ്റോ ദെ ഇൻഡിക്കാറ്റീവോ എന്ന് പറഞ്ഞാൽ സംഭവം കഴിഞ്ഞു, പക്ഷെ നമ്മളത് I use to do, അങ്ങനെ നമ്മൾ പറയുന്നതിനാണ് ഇംപെർഫെക്റ്റോ ദെ ഇൻഡിക്കാറ്റീവോ എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റ്. അപ്പോൾ വെനീറിൻ്റെ ഈ മൂന്ന് സ്റ്റേജാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ടു കം മനസ്സിലായല്ലോ? അപ്പം yo vengo, subjective pronoun ജോയാണ്, നമുക്ക് ആവശ്യമില്ല. വെങ്കോ, വെങ്കോ എന്ന് പറഞ്ഞാൽ എന്താണ്? I come, I do come, I'm coming. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളും. പ്രസന്റ് ടെൻസ് ആണ്. Yo vengo or just vengo, I come. ഇനി അത് യു ആണെങ്കിലോ vienes, vienes, you come, you come. നമ്മളിപ്പോൾ ഒരാൾക്ക് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആയിട്ട് വയ്ക്കാം, you come, vienes. ഇപ്പം എങ്ങനെ ഒരു പാർട്ടിക്ക് നീ വരുന്നുണ്ടോ, നമ്മളിപ്പോൾ ഒരു ഒരു യു എന്ന സബ്ജക്റ്റീവ് പ്രോണൗൺ ചോദിക്കുകയാണേ. അപ്പം തു vienes എന്ന് ആ തൂ പറയേണ്ട കാര്യമില്ല. Vienes, you coming, you come, അങ്ങനെ സിംഗുലറാണ്. അത് കഴിഞ്ഞ് viene, അത് she come, viene, she come, or he comes, sorry, she comes, he comes. പിന്നെ you come, formal you, she comes, he comes, you come, viene. നേരെ പ്ലൂറലിലേക്ക് പോയാലോ, venimos, venimos, We come. Venís, you all come. Vienen, they come. അപ്പൊ ഇതിലൊക്കെ സബ്ജക്ട് പ്രോണൗൺ ഞാനിവിടെ പുട്ട് ചെയ്തിട്ടില്ല, അതവിടെ ഹൈഡിങ് ആണ്. കോണ്ടാക്സ്റ്റ് അനുസരിച്ച് നമ്മൾ സബ്ജക്ട് പ്രോണൗൺ ആരാണെന്ന് മനസ്സിലാക്കണം. Yo vengo, tú vienes, él, ella, él, ella, usted viene, nosotros, we, venimos, venís, vosotros vienen, they, ellos, ellas, ustedes, you all come. Next, imperfecto de indicativo. Imperfecto de indicativo. പാസ്റ്റിൽ കഴിഞ്ഞ കാര്യമാണ്. അവിടെയെല്ലാം നമ്മൾ എന്ത് ചെയ്യണേ? Ía, ías, ía, íamos, íais, ían, ഇത് അങ്ങോട്ട് ആഡ് ചെയ്താൽ മതി അതിൻ്റെ സ്റ്റെമ്മോ സ്റ്റെമ്മിലേക്ക്. അപ്പോൾ എങ്ങനെ പറയാം? നമ്മൾ vengo എന്നല്ല പറഞ്ഞത്. അവിടെ ഇവിടെ നമ്മളെന്താ പറയണത്? Venía, ía. I used to come. I used to come. Past. Vení, venías, ías. You used to come. Venía. He, she or you formal used to come. ഇനി പ്ലൂറലിലേക്ക് പോയാലോ? Veníamos, íamos എന്ന് വരിക എൻഡിൽ. Íamos പ്ലൂറലായി. We used to come. Veníais, vosotros, you all used to come. Last, venían, ían, they used to come. Ellos, ellas, you all are plural, used to come. ഇനി അതിൻ്റെ സിമ്പിൾ പാസ്റ്റിലേക്ക് പോയാൽ കഴിഞ്ഞു, ഡണ്ണായി. അപ്പോൾ എങ്ങനെ നമ്മൾ യൂസ് ചെയ്ത് നോക്കാം. Pretérito എന്ന് പറയും. Pretérito tense ആണത്. നമ്മൾ simple past tense. Okay, vine, vine, just vine എന്ന് പറഞ്ഞാൽ I came, I came, I came. എന്തിനെങ്കിലും ആവട്ടെ, I came. Yo vine, yo വേണ്ട, vine. Viniste, you came. Viniste, you came. Viniste, singular, you, informal you. Vino, she came or he came or you formal came. Vino. ഇനി പ്ലൂറലിലേക്ക് പോയാലോ? Vinimos, we came.
Vinimos, nosotros. The subject pronoun, nosotros. Vinimos. Vinisteis, vosotros. You all came. ഇനി they, ellos, ellas, ustedes. Vinieron, vinieron. They came. ഇവിടെ ഞാൻ ir കൊടുത്തിട്ടുണ്ട്. Ir എന്ന് പറഞ്ഞാൽ അയാൾ മാത്രമേ ഉള്ളൂ. അയാൾ എന്ത് ചെയ്യുന്നൊരു വെർബെന്ന് പറയാൻ പറ്റത്തില്ല, അയാൾ മാത്രമേ. Ir to go. ഇത് venir to come. ഇതെനിക്ക് എനിക്ക് പലപ്പോഴും ഇത് ഞാൻ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ എന്താ ഈ vengo എന്ന് പറഞ്ഞാൽ I come എന്നാ. ചിലയിടത്ത് ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ട്, vengo എന്ന് പറയണത് ഈറിൽ നിന്നുള്ള കൊഞ്ചുഗേഷൻ എന്ന്. ഒരിക്കലുമല്ല, vengo venir നിന്നുള്ള. എവിടെയെങ്കിലും നിങ്ങൾ മിസ്റ്റേക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്തേക്കണം. Venir നിന്നുള്ളതാണ് vengo, I come. Ir എന്ന് പറഞ്ഞാൽ ടു ഗോ എന്നാ. ഈറിന്റെ present tense മാത്രം ഞാൻ എഴുതിയിട്ടുണ്ട്. Ir എന്ന് പറഞ്ഞാൽ I go എന്ന് പറഞ്ഞാൽ voy, I go or I am going എന്നും കൂടെ ഉണ്ട്. പക്ഷെ ചില സന്ദർഭത്തിൽ ഈ voy I am coming എന്ന് ഉള്ള ഒരു കോണ്ടെക്സ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ ഉദാഹരണമായെങ്കിലും കതക് മുട്ടുവാണെങ്കിൽ അകത്തിരിക്കുന്ന ആൾ പറഞ്ഞോണ്ട് വരുന്നത് എന്താണെന്നറിയാവോ? Voy, I am coming. ഭയങ്കര കൺഫ്യൂസ്ഡായ എനിക്കവിടെ. അതങ്ങനെയാണ്. ഇത് ടു ഗോ എന്നുള്ള voy എന്ന് പറഞ്ഞാൽ I go എന്നുള്ളതാണെങ്കിൽ തന്നെയും നമ്മളിപ്പോൾ ആ ഒരു കണ്ടക്സ്റ്റിൽ voy I'm coming. പക്ഷേ അത് വെനീറിൻ്റെതാണ് ഈ കം എന്നുള്ളത്. പക്ഷെ ഇവിടെ നമ്മൾ ടു ഗോയാണ് ir. പക്ഷെ ഈ voy എപ്പോഴും നമ്മൾ I am coming എന്ന് പറഞ്ഞിടത്ത് യൂസ് ചെയ്യണം. അതൊന്ന് ജസ്റ്റ് നിങ്ങളുടെ മെമ്മറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. എപ്പോഴും കമ്മിങ് കം എന്നുള്ളതെല്ലാം venir എന്ന വെർബിൽ നിന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഈ voy എന്ന് പറഞ്ഞാൽ I am coming എന്ന് പറയുന്നത് ഈ ir എന്ന വെർബിൽ നിന്നുള്ളതാണ്. പക്ഷെ ഈ voy എന്ന് പറഞ്ഞാൽ ശരിക്കും I'm going, I'm going to do that, I'm going to eat, I'm going to run, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ voy a comer അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ voy എന്ന ഒരു അതിന് ഇങ്ങനൊരു അർത്ഥമുണ്ട് ഈ ഒരു context. I'm coming, voy, I'm already coming ജായിട്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ജസ്റ്റ് voy I'm coming. അപ്പോൾ അവിടെ അത് voy എന്ന് പറഞ്ഞാൽ I go അല്ല I'm going എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു കമ്മിങ് എന്നുള്ള അർത്ഥം കൂടി ഉണ്ടെന്ന് ഞാനിങ്ങനെ ഒന്ന് സൈഡിലൊന്ന് വെച്ചേക്കണം നിങ്ങൾ. അവിടെ ഇതെല്ലാം present tense ആണ് ഏറ്റവും. Vas, va, vamos, vais, van. അത് എല്ലാം I am going, voy, you are going, vas, va, she, he or usted, she is going, he is going അങ്ങനെ. അല്ലെ vamos, we are going, vais, vosotros, You all are going, van, they are going. Just ഞാനത് ആ ഇയർ ഒന്ന് ഇതുമായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ക്ലാസ്സിൽ മെയിനായിട്ട് നമ്മൾ പഠിച്ചത് venir to come എന്നുള്ളതാണ്. വെനീറിൻ്റെ present tense, simple past, imperati imperfecto de indicativo പഠിച്ചത്. അപ്പം നിങ്ങൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലാക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ya me voy, adiós, hasta luego, take care.